അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ താവക്കരയിലേക്ക് മാറ്റിയ വിപുലീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലോകോത്തര നിലവാരത്തിൽ നവീകരിച്ച കണ്ണൂർ ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ഏറ്റവും പുതിയ ഡിസൈനുകളുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏതവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണശേഖരം നവീകരിച്ച പുതിയ ഷോറൂമിലുണ്ട്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫെയർ പ്രൈസ് പ്രോമിസിന് ഉപഭോക്താക്കൾക്കിടയിൽ മികച്ച പ്രതികരണമാണ്. കേവലം 2.5% മുതൽ പണിക്കൂലിയിൽ വൈവിധ്യമായ ആഭരണങ്ങൾ ഉപഭോക്താവിന് സ്വന്തമാക്കാം. ഒരു റെസ്പോൺസിബിൾ ജ്വല്ലറി എന്ന നിലയിൽ രാജ്യത്തെവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നത്. ആഭരണങ്ങളുടെ കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവയും രേഖപ്പെടുത്തിയ സുതാര്യമായ പ്രൈസ് ടാഗ്, ആഭരണങ്ങൾക്ക് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ സ്വർണത്തിന് 100% മൂല്യം, ആഭരണങ്ങൾക്ക് ബിഐഎസ് ഹാൾമാർക്കിംഗ്, ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ ഐജിഐ, ജിഐഎ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ബൈബാക്ക് ഗ്യാരണ്ടി, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, അംഗീകൃത സ്രോതസ്സുകളിൽ നിന്ന് ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്ന സ്വർണ്ണ തൊഴിലാളികൾക്ക് കൃത്യമായ വേതനവും ന്യായമായ ആനുകൂല്യങ്ങളും മികച്ച തൊഴിലന്തരീക്ഷവും നൽകി നിർമ്മിക്കുന്ന ആഭരണങ്ങൾക്ക് ന്യായമായ പണിക്കൂലി എന്നീ 10 പ്രോമിസുകളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, സ്വർണത്തിന്റെ വില വർധനവിൽ നിന്ന് രക്ഷ നേടാനായി വിലയുടെ 3% മുതൽ നൽകി മുൻകൂർ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. കമ്പനിയുടെ ലാഭത്തിന്റെ 5% സാമൂഹ്യ പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ട്. കമ്പനിക്ക് നിലവിൽ 13 രാജ്യങ്ങളിലായി 350-ലധികം ഷോറൂമുകളുണ്ട്. ഉപഭോക്താക്കൾക്ക് ഹൃദ്യമായ ഷോപ്പിംഗ് അനുഭവങ്ങൾ നൽകുന്നതിനായി വിശാലമായ സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, Kannur corporation deputy mayor advocate Indira, Kannur corporation education standing committee chairman Suresh Babu Elayavoor, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Devasya Mecheri, Malabar group chairman M P Ahmed, Indian operations MD O Ashar, group executive director A K Nishad, corporate head R Abdul Jaleel, regional head M P Subaida, zonal head Jasir Thandora, Kannur deputy showroom head P Aboobacker Siddique, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kannur mirror.
സുവർണ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകാൻ ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചുകൊണ്ട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമുകൾ ഇതാ നിങ്ങൾക്കായി. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏപ്രിൽ 21 രാവിലെ 11 മണിക്ക് തലശ്ശേരിയിലും 4 മണിക്ക് കണ്ണൂരിലെ താവക്കരയിലും തുറക്കുന്ന അത്യപൂർവമായ ഈ സ്വർണ്ണ ശേഖരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.